ഹലോ, എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ പ്രോമോ വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ പ്രോമോ അനുസരിച്ചുള്ള വിശേഷങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നാളെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ കുറച്ച് ഭാഗങ്ങളായിരിക്കുള്ളൂ നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ പാർവതിയുടെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പൈസ പോയിരിക്കുന്ന ഇടം പാർവതിക്ക് യാതൊരു നിശ്ചയമില്ലാത്ത സ്ഥലത്താണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൈസ പോയിരിക്കുന്നത് കൈലാസിനെയും കൊണ്ട് പാർവതി ഓട്ടോയിൽ കയറി വന്നില്ലേ, അപ്പോൾ ഈ ഓട്ടോയുടെ ഉള്ളിലാണ് പാർവതിയുടെ പൈസ പോയിരിക്കുന്നത്. ഓട്ടോയുടെ ഉള്ളിൽ കയറിയ മറ്റൊരാൾ പാർവതിയുടെ പൈസയായിട്ട് പോയിട്ടുമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പാർവതിയാണെങ്കിൽ ഗാർമെൻറ്റ്സിൽ വരുമ്പോൾ പാർവതിയുടെ മുഖത്തിന് വലിയ തെളിച്ചമൊന്നുമില്ല. അപ്പോൾ ജയന്തി ചോദിക്കുകയാണ്, അല്ല പാർവതി, സാധാരണ നീ സന്തോഷത്തോടു കൂടിയാണല്ലോ വരുന്നത്, ഇന്ന് എന്താ പറ്റിയത് നിനക്ക്? അത് പിന്നെ ചേച്ചി, ഞാൻ എങ്ങനെ സന്തോഷിക്കാനായിട്ടാ, ഞാൻ ചേച്ചിയോട് പറഞ്ഞതല്ലേ എനിക്ക് ആദ്യമായിട്ട് സാലറി കിട്ടിയ പൈസ എൻ്റെ അച്ഛൻ്റെ കൈകളിൽ തന്നെ ഏൽപ്പിക്കണമെന്ന്. പക്ഷെ അത് നടന്നില്ല ചേച്ചി, എൻ്റെ കയ്യിൽ നിന്ന് പൈസ നഷ്ടമായി. എന്താ നീ പറയുന്നത്, പൈസ നഷ്ടമായെന്നോ? അതേ ചേച്ചി, 15,000 രൂപയാ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമായത്. എവിടെ പോയെന്നുള്ളത് പോലും എനിക്കറിയില്ല. കൈലാസ് സാറിനെ രക്ഷിക്കുന്നതിൻ്റെ ഇടയിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയതാണോ, ഇനി ഓട്ടോയിൽ കയറിയപ്പോൾ അവിടെ നഷ്ടപ്പെട്ടു പോയതാണോ, അതല്ല ഹോസ്പിറ്റലിൽ നഷ്ടപ്പെട്ടു പോയതാണോ എന്നൊന്നും എനിക്കറിയില്ല ചേച്ചി. എന്തായാലും എൻ്റെ കയ്യിൽ പൈസ ഇല്ല ചേച്ചി, ഇപ്പോൾ എനിക്ക് വീട്ടിലോട്ട് അയക്കാനും പറ്റിയില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ജയന്തി ചോദിക്കുകയാണ്, അപ്പോൾ സുന്ദരേശൻ്റെ ആൾക്കാർ നിൻ്റെ അച്ഛനെ വന്ന് ചീത്ത പറയില്ലേ? ഉറപ്പായിട്ടും പറയും. ഇനിയും എൻ്റെ അച്ഛൻ നാണം കെട്ട് നിൽക്കേണ്ടി വരും, തല കുനിച്ച് നിൽക്കേണ്ടി വരും എന്ന് പറയാണ്. അടുത്ത സീനിൽ ഈ പറയുന്നത് പോലെ തന്നെ സുന്ദരേശൻ്റെ ആൾക്കാർ വരുന്നു, സുന്ദരേശൻ വരുന്നു. സുന്ദരേശൻ്റെ ആൾക്കാരല്ല, സുന്ദരേശൻ വന്നിട്ട് പൈസ ചോദിക്കുകയാണ്. പൈസ ചോദിക്കുമ്പോഴത്തേക്കും പാർവതിയുടെ അച്ഛൻ പറയാണ്, എന്തായാലും പൈസ തരും, നീ ഇപ്പോൾ ഇവിടെ നിന്ന് പോവാൻ പറയുമ്പോൾ നിങ്ങളുടെ മൂത്ത മകളെ എൻ്റെ പാടത്ത് പണിക്ക് വിട്ടാലും നിങ്ങൾക്ക് പൈസ തരാതിരിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് മോശപ്പെടുത്താൻ നോക്കൂട്ടോ, അപമാനിക്കാൻ നോക്കും. അങ്ങനെ വരുമ്പോൾ പാർവതിയുടെ അമ്മയാണെങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങൾ പൈസ ഉണ്ടാക്കി കൊടുക്ക്, ആയ കാലത്ത് സ്വന്തമായിട്ട് അധ്വാനിക്കാതെ ഇപ്പോൾ കണ്ടില്ലേ പെൺമക്കളവരെ കൂട്ടി പറയാനായിട്ട് ആൾക്കാരെത്തി തുടങ്ങി. ദേ ഇതെൻ്റെ കെട്ടുതാലിയാണ്, ഇത് മാത്രമേ ഇനി എൻ്റെ കഴുത്തിലുള്ളൂ, ഇത് കൊണ്ട് ഈ വിൽക്കുകയോ പണയം വെക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷെ അവൻ്റെ പൈസ അവൻ്റെ മുഖത്തെറിഞ്ഞ് കൊടുത്തിട്ട് വാന്ന് പറഞ്ഞുകൊണ്ട് താലി ഊരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാർവതിയുടെ അച്ഛന് ശരിക്കും മനോവിഷമം ഉണ്ടാവുന്നുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ പാവം പ്രിയൻ ഇതെല്ലാം കേൾക്കുകയാണ്, അവളുടെ കയ്യിൽ നിന്ന് പൈസ നഷ്ടപ്പെട്ടതൊക്കെ. അങ്ങനെ ജയന്തിനെ വിളിച്ചു നിർത്തിയിട്ട് പ്രിയൻ പറയാണ്, ജയന്തി ഞാനേ ഒരു 15,000 രൂപ നിനക്ക് തരാം, പാവം എന്നെ വിശ്വസിച്ചല്ലേ ഈ നാട്ടിലേക്ക് വന്നത്, അവൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ഞാൻ കണ്ടില്ല എന്ന് വെക്കുന്നത് എങ്ങനെയാ, ഈ 15,000 രൂപ നീ തന്നെ അവളുടെ കയ്യിലോട്ട് കൊടുത്തേക്ക്, ഞാൻ തന്നതാന്ന് പറഞ്ഞ് കൊടുത്താൽ മതി എന്ന് പറയാ. അപ്പം ജയന്തി പറയാണ്, എൻ്റെ പൊന്നു പ്രിയ, നീ എന്തീ പറഞ്ഞു വരുന്നത്, നീ കൊടുത്ത അവൾ സ്വീകരിക്കുമെന്നാണോ നീ പറയുന്നത്? ഒരിക്കലും അവൾ സ്വീകരിക്കാൻ പോകുന്നില്ല, നിനക്കറിയാലോ കിട്ടുന്ന അവസരത്തിലൊക്കെ നിന്നെ അപമാനിക്കേ ഉള്ളൂ, അവൾക്ക് നിന്നെ ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. നീ അനുകമ്പ എന്ന് പറഞ്ഞ് ചെല്ലുന്നത് അപമാനമായിട്ട് നിനക്ക് മാറും, ചുമ്മാ ഇരിക്കടാ, ഒരു കാര്യം ചെയ്യാം, അവൾക്ക് പൈസ കൊടുത്തേ മതിയാവുള്ളൂ, അതിനിപ്പോൾ നമ്മളെല്ലാവരും കൂടെ കളക്ട് ചെയ്തിട്ട് ഒരു 15,000 രൂപ അവൾക്ക് കൊടുക്കാന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും കൂടെ കളക്ട് ചെയ്ത പൈസയാണെങ്കിൽ ഗോഡൗണിൽ വെക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് പേരും എഴുതിയിട്ടുണ്ട് പാർവതിന്ന്. അങ്ങനെ പാർവതി വിചാരിക്കും ആ തുക പാർവതിയുടെ ആണെന്ന് വിചാരിച്ച് തുറന്നു നോക്കുമ്പോൾ ആ തുകയല്ല എന്നുള്ളത് മനസ്സിലാവും. അപ്പം ജയന്തി വന്നിട്ട് ചോദിക്കും, അല്ല പാർവതി, നിന്റെ തുകയാണെന്ന് വിചാരിച്ചിട്ടാണോ നീ നോക്കിയത്? ഇത് നിന്റെ സാലറി പൈസയല്ല, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് പിരിച്ചിട്ട് നിനക്ക് തന്നതാണ്. വെറുതെ സുന്ദരേശൻ്റെ വായിന്ന് നിന്റെ അച്ഛൻ വഴക്ക് കേൾക്കണ്ട, നീ ഇത് കയ്യിൽ വെച്ചോ, നിന്റെ ചെലവിനായിട്ട് വെച്ചോ, അതുപോലെ തന്നെ വീട്ടിലേക്കും അയച്ചു കൊടുക്കാൻ പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, ചേച്ചി നിങ്ങളെല്ലാവരും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളാരും എനിക്ക് പൈസ തരണ്ട, കയ്യിൽ വെച്ചോന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ജയന്തിയും ബാക്കിയുള്ളവരൊക്കെ നിർബന്ധിക്കുകയാണ് കേട്ടോ. അങ്ങനെ പാർവതി പറയാണ്, ശരി എങ്കിൽ പിന്നെ നിങ്ങളുടെ അടുത്ത് നിന്ന് കടമായിട്ടാണ് ഞാനിത് മേടിക്കുന്നത്, ഞാൻ കുറച്ച് കുറച്ചായിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരും. നിങ്ങളെല്ലാവരും എന്നെ സ്വന്തം അനിയത്തിയായിട്ട് കണക്കാക്കുന്നത് കൊണ്ടിട്ടല്ലേ എനിക്ക് വേണ്ടി ഇത്രയും വലിയ സഹായം ചെയ്തത്, അതുകൊണ്ട് ഞാൻ തിരിച്ചു തരൂന്ന് പറയുകയാണ്. ആ സമയത്ത് പാവം നമ്മുടെ പ്രിയൻ കേട്ടോ, പാർവതി എൻ്റെ കയ്യിലൊരു 10-15,000 രൂപയുണ്ട്, അത് ഞാൻ നിനക്ക് തരാൻ വേണ്ടിയിട്ട് വെച്ച് കൊണ്ടുവന്നതാ, നീ കയ്യിൽ വെച്ചോളാൻ പറയാണ്. ആ സമയത്ത് പ്രിയനോട് പാർവതി പറയാണ്, വേണ്ട, നിങ്ങളുടെ ഒരു പൈസയും എനിക്ക് വേണ്ട, എനിക്ക് ഇവരുടെ പൈസ മതി എന്ന് പറയാണ് കേട്ടോ. ശരിക്കും പ്രിയന് ഭയങ്കര വിഷമമാവുകയാണ്. അങ്ങനെ ജയന്തിക്കും ഭയങ്കര വിഷമം തോന്നുകയാണ്. അപ്പോൾ ജയന്തി പ്രിയനെ മാറ്റി നിർത്തി ചോദിക്കുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ കൊടുക്കണ്ടാന്ന്, പിന്നെ നീ ഇങ്ങനെ അപമാനിക്കപ്പെട്ടില്ലേ, അത് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ പ്രിയൻ പറയാ, അതൊരു കുഴപ്പമില്ല, എനിക്കതിലൊരു വിഷമമില്ല എന്ന് പറയാണ്. അടുത്തതായിട്ട് പ്രിയൻ വിചാരിക്കുകയാണ്, എന്തായാലും പാർവതിയുടെ പൈസ എവിടെയാണ് പോയത് എന്നുള്ളത് തേടി കണ്ടുപിടിക്കണം. പാവം പാർവതി, അവളുടെ പൈസ പോയിട്ടുണ്ടാവുന്നത് എവിടെ ആയിരിക്കും എന്നോർത്ത് പ്രിയനാണെങ്കിൽ എല്ലായിടത്തും അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെ ഓട്ടോറിക്ഷ ഡ്രൈവറെ കണ്ടെത്തുന്നുണ്ട്. ഓട്ടോറിക്ഷ ഡ്രൈവറുടെ അടുത്ത് പ്രിയൻ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ പൈസ കിട്ടിയോന്ന്. അയാൾ പറയുക, ഇല്ല, എനിക്ക് പൈസ ആ കുട്ടി തന്നൂല, ഞാനൊട്ട് ചോദിച്ചൂല, എൻ്റെ വണ്ടി ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം കഴുകിയതുമാണ്, അപ്പോഴും പൈസ കിട്ടിയിട്ടില്ല. പിന്നെ ആ പെൺകുട്ടി കയറിയതിന് ശേഷം വേറൊരു പയ്യൻ എൻ്റെ വണ്ടിയിൽ കയറിയായിരുന്നു, അവനൊരു ഗോഡൗണിനടുത്താണ് ഇറങ്ങിയത്. അവൻ്റെ കയ്യിൽ ഇതുപോലെ ഒരു പാക്കറ്റ് ഞാൻ കണ്ടായിരുന്നു, ചിലപ്പോൾ ഒരു പക്ഷേ അത് ആ പെൺകുട്ടിയുടെ പൈസയാവാൻ സാധ്യതയുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ആ പയ്യൻ ഇറങ്ങിയത് എവിടെയാണോ അവിടേക്ക് നമ്മുടെ പ്രിയനെ കൊണ്ടുവന്നെത്തിക്കുകയാണ് ഈ ഓട്ടോക്കാരൻ. അപ്പോൾ ഇത് ആർക്ക് വേണ്ടിയിട്ടാ മോനെ നീ ഇവിടെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കാമുകിക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പ്രിയൻ ഒരുപാട് സഫർ ചെയ്തുകൊണ്ട് പൈസ കണ്ടെടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഓരോ എപ്പിസോഡ് ബൈ എപ്പിസോഡായിട്ട് പറയാം. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടിട്ടാണ് അടുത്ത ദിവസം എപ്പിസോഡ് വരിക. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ കാണാം കേട്ടോ. അതുവരെ ടാറ്റാ.